എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഒരു ഗഡു ഉടൻ അനുവദിക്കും. സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ നാലു ഗഡുക്കളിൽ ഒരു ഗഡു നൽകാൻ വേണ്ടിയിട്ട് ധനവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കെ എൻ ബാലഗോപാൽ ധനമന്ത്രി ഇതിന് ഇതിനെപ്പറ്റിയുള്ള ഫയല് സെക്രട്ടറിക്ക് കൈമാറി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ടത്, അതായത് ഓരോരുത്തർക്കും അറുപത്തിനാലായിരം രൂപ മുതൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം വരെയാണ് ലഭിക്കാനുള്ളത്. ഓരോ ഓരോരുത്തർക്കും ലഭിക്കാനുള്ള തുകയാണ്. കുടിശ്ശിക നൽകാൻ ആകെ നാലായിരം കോടി രൂപ വേണ്ടി വരുമെന്നാണ് സർക്കാർ നേരത്തെ കണക്ക് കൂട്ടിയിരുന്നത്. ഒരു ഗഡു ഇപ്പോൾ നൽകുകയാണെങ്കിൽ ഒരു ആയിരം കോടി രൂപയ്ക്ക് നൽകാൻ വേണ്ടിയിട്ട് സർക്കാരിന് കഴിയും. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തി എട്ട് വരെയുള്ള നാല് ഗഡുക്കളായിട്ട് ഇരുപത്തിയഞ്ച് ശതമാനം വീതമാണ് ജീവനക്കാർക്ക് ലഭിക്കാനുള്ളത്. ഇത് ആദ്യം പ്രൊവിഡൻറ്റ് ഫണ്ടിൽ നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പൈസയുടെ പ്രശ്നമുള്ളതിനാൽ അത് നൽകാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ തുക ഒന്നാം ഗഡു ഇപ്പോൾ പൈസയായിട്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ട്രഷറി അക്കൗണ്ടിലേക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പെൻഷൻകാർക്ക് രണ്ട് ഗഡു ലഭിച്ചിട്ടുണ്ട്. ജീവനക്കാർക്ക് നാല് ഗഡുവും ലഭിക്കാനുണ്ട്. എന്നാൽ പെൻഷൻകാർക്ക് രണ്ട് ഗഡുക്കൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻകാർക്കുള്ള അടുത്ത തുകയും ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാർക്കുള്ള ആദ്യ ഗഡുവും ഉടൻ തന്നെ ഓർഡറായിട്ട് ഇറങ്ങുന്നതാണ്.